വലിയ സദ്യ ഒരുക്കുന്ന കാര്യങ്ങളൊന്നും അല്ല കേട്ടോ പറയുന്നത്. കുറേ പച്ചക്കറി അരിഞ്ഞ് സൂക്ഷിച്ചിരിക്കുന്ന കാണുമ്പോൾ എന്തെങ്കിലും സദ്യ എങ്ങാണോ എന്ന് ആരും ചിന്തിക്കേണ്ട കേട്ടോ. സദ്യവട്ടങ്ങളൊന്നും അല്ല, ഇത് പച്ചക്കറിയെ പറ്റി വേറൊരു വിവരം പറയുന്ന വീഡിയോ ആണ് കേട്ടോ. നമ്മൾ പച്ചക്കറി മേടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മിക്കവാറും പച്ചക്കറിയിൽ വെട്ടിയ കഷ്ണങ്ങളുണ്ടെങ്കിൽ അതിങ്ങനെ ചീഞ്ഞു പോകാറുണ്ട്. രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ രൂപവും ഭാവവും ഒക്കെ മാറും. എത്ര നന്നായിട്ട് സൂക്ഷിച്ച് വെച്ചാലും കിട്ടാറില്ല. അപ്പോൾ ഞാനെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ പച്ചക്കറി മേടിച്ചാൽ മൊത്തത്തിൽ എടുത്തിട്ടിട്ട് ചീത്തയാക്കാത്ത, അതായത് ഉരുളൻകിഴങ്ങ്, സവാള, ബീട്രൂട്ടൊക്കെ മാറ്റിയിട്ട് ബാക്കി കംപ്ലീറ്റ് ഐറ്റംസും അങ്ങ് തിരിയും. ഇത് ദേ നൂറ് രൂപയ്ക്ക് നമുക്ക് കിട്ടുന്ന പച്ചക്കറിയാണ് കേട്ടോ. ഇത് നൂറ് രൂപയുടെ പച്ചക്കറിയാണ് ഇത് മൊത്തത്തിൽ. ഇത് സുഖമായിട്ട് ഒരാഴ്ചയിൽ കൂടുതൽ, ഏകദേശം എനിക്ക് രണ്ടാഴ്ചയോളം ഉപയോഗിക്കാനുണ്ടാവും. അത്രയ്ക്ക് ഐറ്റംസ് ഇതിനകത്തുണ്ടാവും. മത്തങ്ങയുണ്ട്, ബീട്രൂട്ടുണ്ട്, ക്യാബേജുണ്ട്, പിന്നെ പടവലങ്ങ, വെള്ളരിക്ക, കത്തിരിക്ക, എല്ലാ ഐറ്റംസും ഇതിനകത്തുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങുണ്ട്, ക്യാരറ്റുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, അമരിക്കയുണ്ട്. പിന്നെ പച്ചക്കറിക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്. അതായത് രണ്ടാഴ്ച എനിക്ക് കുശാലായിട്ട് വയ്ക്കാനുള്ള ഐറ്റംസുണ്ട്. പക്ഷേ രണ്ടാഴ്ച ഇതേപോലെ ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നാൽ ഒരിക്കലും അതിരിക്കില്ല, അത് ചീത്തയായി പോകാറുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതിൽ നിന്ന് എല്ലാം തിരിഞ്ഞു പറക്കും. ഓരോ ഐറ്റംസും സെപ്പറേറ്റഡ് ആക്കിയിട്ട് തോരത്തിന് ഞാൻ അരിഞ്ഞൊന്നും സൂക്ഷിക്കാറില്ല. തരം തിരിച്ചിട്ട് ആദ്യം എല്ലാം നന്നായിട്ട് കഴുകിയെടുത്ത് തോർത്തിയെടുക്കും. ഒട്ടും വെള്ളത്തിൻ്റെ അളവില്ലാതെ പച്ചക്കറി വിഷം ചേർത്ത് വരുന്ന പച്ചക്കറിയാണല്ലോ, അതെങ്ങനെയാണ് കഴുകിയെടുക്കുന്നത്? ഞാൻ പുളിവെള്ളമോ വിനാഗിരി ഉപ്പൊക്കെ ചേർത്തിട്ടാണ് കഴുകിയെടുക്കുന്നത്. അങ്ങനെ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി അത് തോർത്തിയെടുക്കും. സവാള ഉരുളൻകിഴങ്ങൊക്കെ ചീത്തയാകാണ്ട് കിടക്കുന്നുണ്ട്, അതങ്ങ് മാറ്റും. ചീത്തയായി പോകുന്ന കഷ്ണങ്ങളാണ് ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ. കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഞാൻ പിന്നെ ചെയ്യുന്ന വെണ്ടയ്ക്ക നന്നായിട്ട് കഴുകി തുടച്ചിട്ട് ഒരു കോട്ടൺ തുണിയിൽ പൊതിഞ്ഞാണ് ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. കവറിലൊന്നും ആക്കി വെക്കാറില്ല. ബാക്കി പച്ചക്കറികൾ, ഇത് വെണ്ടയ്ക്ക് ഒത്തിരി കൂടുതലുണ്ട് കേട്ടോ, എനിക്കത് മൂന്നാല് ദിവസത്തെ കറിക്ക് വരും. ബാക്കി വരുന്ന പച്ചക്കറികളെല്ലാം കൂടെ വൃത്തിയാക്കിയിട്ട് ഞാൻ എന്താ ചെയ്യുന്നത്, മത്തങ്ങ ഞാൻ സാമ്പാറിലിടാണ്ട് അത് മത്തങ്ങ എരിശ്ശേരി വെക്കാനായിട്ട് അതരിഞ്ഞ് ഒന്നോ രണ്ടോ ടിന്നിലാക്കി അടച്ചു മാറ്റും. ബാക്കി വെട്ട് മലക്കറി എന്ന് പറയുന്ന പച്ചക്കറികൾ കിടന്ന് എന്തായാലും അഴുകിപ്പോവും. അതെല്ലാം കൂടെ നന്നായിട്ട് തൊലിയൊക്കെ വൃത്തിയാക്കി കഴുകിയിട്ട് അതരിഞ്ഞ് പല ടിന്നിലാക്കി ഞാൻ വയ്ക്കും. പല ടിന്നുകളിലാക്കി ഞാൻ ഫ്രീസറിലാണ് ഇത് സൂക്ഷിക്കുന്നത്. ഫ്രീസറിൽ സൂക്ഷിച്ചാൽ ഒരു കാരണവശാലും ഇനി എത്ര ദിവസം ഇരുന്നാലും ഇതൊട്ടും കേടാകത്തില്ല കേട്ടോ. നമുക്ക് വളരെ സൗകര്യപ്രദമായിട്ട് നമുക്ക് ആവശ്യമുള്ളതനുസരിച്ച് പല പല ടിന്നിലാക്കി വെക്കണമെന്നേ ഉള്ളൂ. നമുക്ക് ആവശ്യാനുസരണം എടുക്കാം. പച്ചമുളകാണ് വൃ വെക്കുന്നതെങ്കിൽ കഴുകി വൃത്തിയാക്കി തുടച്ചിട്ട് അതിൻ്റെ ഞെട്ടിറുത്ത് കളഞ്ഞിട്ട് ഒരു ഐസ്ക്രീം ടിന്നിലിട്ട് അടച്ച് സൂക്ഷിച്ചാൽ മതി. അത് ഒരു കേടുമില്ലാതെ കുറേ നാൾ ഫ്രിഡ്ജിനകത്തിരുന്നോളും. അത് ഫ്രീസറിലൊന്നും അല്ല വയ്ക്കുന്നത്, അല്ലാത്ത ഭാഗത്താണ് കേട്ടോ. അരിയുന്ന പച്ചക്കറി മാത്രമാണ് ഞാൻ ഫ്രീസറിൽ വയ്ക്കുന്നത്. അവിടെ വയ്ക്കുമ്പോൾ നമുക്ക് എത്ര ദിവസം ഇരുന്നാലും അവിടെ ഇരുന്നോളും. രണ്ടാഴ്ചയും ഞാൻ ഈ പച്ചക്കറികൾ ഇങ്ങനെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് ചെയ്യാറ്. വെണ്ടയ്ക്ക അരിഞ്ഞ് സൂക്ഷിക്കാറില്ല, അതിങ്ങനെ തുണിയിൽ പൊതിഞ്ഞാണ് വെക്കുന്നത്. ബാക്കിയുള്ള ചീത്തയായി പോകുന്ന പച്ചക്കറികൾ എല്ലാം നമ്മൾ എന്ത് കറിയാണോ തയ്യാറാക്കുന്നത് അതിനനുസരിച്ച് അരിഞ്ഞങ്ങ് ഫ്രീസറിൽ സൂക്ഷിച്ചാൽ മതി കേട്ടോ. നമുക്ക് കേടുകൂടാതെ എത്ര ദിവസം വേണമെങ്കിലും വെച്ചിരിക്കാനും പറ്റും. സൗകര്യമായിട്ട് നമ്മളെ ജോലി എളുപ്പമാണ്, പച്ചക്കറി ചീത്തയാകത്തുമില്ല, വളരെ ഉപകാരപ്രദമായി സൂക്ഷിക്കാൻ പറ്റും. ഇനി പച്ചക്കറി മേടിക്കുമ്പോൾ നിങ്ങളും ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ. പച്ചക്കറി ഒട്ടും കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റിയ ഒരു ടിപ്പാണ് കേട്ടോ ഇത്. ഇങ്ങനെ അരിച്ച് സൂക്ഷിച്ചാലേ നമുക്ക് വളരെ എളുപ്പമാണ്. നമുക്ക് തയ്യാറാക്കുന്ന സമയത്ത് അതിൽ നിന്ന് ഓരോ ടിന്നിങ്ങോട്ട് എടുക്കുക, നമുക്ക് പരിപ്പിട്ട് സാമ്പാർ വയ്ക്കാം. അവിയലിൻ്റെ കഷ്ണമാണെങ്കിൽ ഇതുപോലെ അരിഞ്ഞ് സൂക്ഷിക്കാം കേട്ടോ.